ഇവിടെ ഞാനൊരു ഇരുന്നൂറ് മൂട് പടവലം നട്ടിരുന്നു. ഇതുവരെ ഇല്ലായിരുന്നൊരു കീടം, അതായത് വെട്ടുകിളി എന്ന് പറയുന്നൊരു ജീവി, അത് രാത്രിയിലാണ് വരുന്നത്. പന്തലിൽ പടരാൻ പന്തലിലെത്തിക്കഴിഞ്ഞപ്പോൾ വെട്ടുകിളി എത്തി. ഈ ഇരുന്നൂറ് മൂട് പടവലവും നശിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ അവസാനമായപ്പോൾ ഈ വെട്ടുകിളിയെ തുരത്താൻ എനിക്ക് കഴിഞ്ഞു. അത് ഞാൻ സ്വയം കണ്ട് ഉണ്ടാക്കിയെടുത്തൊരു കീടനാശിനിയാണ് ഇത്. ഗോമൂത്രം. ഇത് ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഗോമൂത്രമാണ്. ഞാൻ ഗോമൂത്രങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ടാങ്കുകളിൽ ശേഖരിച്ച് വെക്കും. ചീരയ്ക്കുള്ള ആകെ കൊടുക്കുന്ന വളമെന്ന് പറയുന്ന അതാണ്. കടൽ വെള്ളം കൊണ്ടുവന്ന് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. രാസവളവും രാസകീടനാശിനിയും ഞാൻ എൻ്റെ പറമ്പിൽ കയറ്റാറേ ഇല്ല. എൻ്റെ കൃഷി എന്ന് പറയുന്ന ഇക്കോളജിയെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. പ്ര പ്രകൃതിശാസ്ത്രം, മത്സ്യത്തിൻ്റെ വേസ്റ്റുകൾ അത് ശേഖരിക്കുക, അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്നുള്ള വേസ്റ്റുകൾ ശേഖരിക്കുക, ആ വേസ്റ്റ് കൊണ്ടുവന്ന് നമുക്ക് വളമുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം ഈ കൃഷി രീതി തുടങ്ങിയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ചെടികൾ വളരാൻ കുറച്ച് താമസമെടുത്തു. ഇത് നമ്മൾ കോഴി ഫാമിൽ നിന്നെടുത്ത കോഴിവളമാണ്. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന് ചെടിയുടെ മൂട്ടിലിട്ട് കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. വളരെ വർഷങ്ങളായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പുറത്തുനിന്ന് മലക്കറി ഒന്നും വാങ്ങാറില്ല. ഞാൻ സാധാരണ ഒറ്റവിള കൃഷി ചെയ്യാറേ ഇല്ല. ചീര ഇതിപ്പോൾ ഈ ഇവിടെ കാണുന്ന ചീരയെല്ലാം ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ വിളവെടുത്ത ചീരയാണ് ഈ കാണുന്നത്. ഇതിനകത്തുനിന്ന് ഇത്രയും പ്രദേശത്തു നിന്ന് തന്നെ ഞാൻ ഏകദേശം ഒരു പത്ത് മൂവായിരം രൂപ വരെ ചീര ഇപ്പോൾ വിറ്റിട്ടുണ്ട്. ചോളത്തിൻ്റെ മുകളിൽ പാവലും പടവലും നമ്മൾ പടർത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ആദ്യം ഞാനാണ് ഈ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരത്തെ കോളിഫ്ലവറും കാബേജും ഒക്കെ ഈ നാട്ടിൽ പരിചയപ്പെടുത്തിയത് ഞാനാണ്. എൻ്റെ പേര് വസുന്ധരൻ എന്നാണ്. ഞാൻ പി ഡബ്ല്യു ഡിയിൽ എ I ആയിട്ട് റിട്ടയർ ചെയ്തിട്ടിപ്പോൾ പതിനേഴ് വർഷമായി. രണ്ടായിരത്തി ഏഴിൽ ഞാൻ റിട്ടയറായി. ഇവിടെ ഞാനൊരു ഇരുന്നൂറ് മൂട് പടവലം നട്ടിരുന്നു. ഇരുന്നൂറ് മൂട് പടവലം ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. ഒരു മൂട്ടിൽ നിന്ന് അഞ്ച് കിലോ വെച്ച് കിട്ടിയാലും നമുക്കൊരു ആയിരം കിലോ പടവലങ്ങ കിട്ടേണ്ട സ്ഥലമാണ്. പക്ഷേ എനിക്ക് ഇതിൽ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടില്ല. ഒരു അഞ്ചോ പത്തോ കിലോ ആണ് ആകെ എനിക്കിതുവരെ കിട്ടി. ഇനിയൊന്നും കിട്ടാനുള്ള വലിയ സാധ്യതയില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഇതുവരെ ഇല്ലായിരുന്നൊരു കീടം, അതായത് വെട്ടുകിളി എന്ന് പറയുന്നൊരു ജീവി, അത് രാത്രിയിലാണ് വരുന്നത്. രാത്രിയിൽ വന്ന് ഇതിൻ്റെ തല മുതൽ അതിനെക്കൊണ്ട് കഴിയുന്ന അത്രയും ഭാഗം അത് കൂട്ടമായി വരികയും ആ ഒരു പ്രദേശത്തുള്ള മുഴുവൻ ഈ പടവലത്തിനെ മാത്രമേ അത് ബാധിച്ചുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ ആണ്ട ഈ ഈ തല വരെ തിന്നങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. ഇതുപോലെ ഇതുണ്ടോ, ഇതുപോലെ തല കംപ്ലീറ്റ്. ഈ തലയിൽ മാത്രമാണ് ഇതിന് പൂവുണ്ടാകുന്നത്. ചോട്ടിലുണ്ടാകുന്ന ഉണ്ടായി വരുന്ന തലയിൽ കായ ഉണ്ടാവില്ല. ഈ പടവലം എന്ന് പറഞ്ഞാൽ പന്തലിൽ കയറി പന്തലിൽ പടരുന്ന ആ തണ്ടുകളിലാണ് കായ ഉണ്ടാകുന്നത്. ആ പന്തലിൽ പടരാൻ പന്തലിലെത്തിക്കഴിഞ്ഞപ്പോൾ വെട്ടുകിളി എത്തി. ഈ ഇരുന്നൂറ് മൂട് പടവലവും നശിപ്പിച്ചു കഴിഞ്ഞു. കൃഷി ഓഫീസറൊക്കെ വന്ന് നോക്കി, അവരൊരു മരുന്ന് സജസ്റ്റ് ചെയ്തു. പക്ഷെ അത് കെമിക്കലാണ്. മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലിയാണ് ആ മരുന്ന്, ആ കെമിക്കൽ ഒഴിച്ച് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതെത്ര ഹാംഫുള്ളാണ്, മനുഷ്യ ശരീരത്തിന് അത് എത്രമാത്രം ഹാംഫുള്ളാണ് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറായില്ല. മാത്രമല്ല ഇതിനടിയിൽ മുഴുവൻ നിന്ന് ചീര കിടക്കുകയാണ്. ആ ചീര വിറ്റ് കിട്ടുന്ന പൈസ അത്രയും വരില്ല പിന്നീട് ഞാൻ ഈ പടവലം ശരിയാക്കിയെടുത്താലും. അതുകൊണ്ട് ഇപ്പം എൻ്റെ പടവല കൃഷി വളരെ നഷ്ടപ്പെട്ടു. പക്ഷെ അവസാനമായപ്പോൾ ഈ വെട്ടുകിളിയെ തുരത്താൻ എനിക്ക് കഴിഞ്ഞു. പക്ഷെ അതിന് കുറച്ച് സമയമെടുത്തു. അടുത്ത കൃഷിയിൽ എനിക്കത് ബാധിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം പല മരുന്നുകൾ ഉപയോഗിച്ചു, വേപ്പ് വേപ്പ് അധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കാൻ പറഞ്ഞു. അതൊക്കെ ചെയ്തു നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ചെയ്തത് മീൻ വെള്ളം കൊണ്ടുവന്ന് ഒരു പത്തിരുപത് ദിവസം വെച്ചിരുന്ന് ഫെർമെൻറ്റേഷൻ ചെയ്തു. ആ പത്തിരുപത് ദിവസം കഴിഞ്ഞ് ഭയങ്കര സ്മെല്ലുണ്ടാവും. അതിൻ്റെ കൂടെ വെളുത്തുള്ളി, പിന്നെ വേപ്പെണ്ണ, പിന്നെ പച്ചമുളക്, ഇതെല്ലാം കൂടി അരച്ചെടുത്ത് ഈ ഗോ മീൻവെള്ളം അതിൽ മീൻവെള്ളവും ഗോമൂത്രവും കൂടെ എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്ത് ഞാൻ സ്പ്രേ ചെയ്തു. ഇപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് ഉള്ള തലകൾ വളരുന്നുണ്ട്. ഇപ്പോൾ ആ ആ ജീവിയുടെ ഉപദ്രവം വലുതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ തല വളരില്ലായിരുന്നു. ഇപ്പോൾ അങ്ങിങ്ങായിട്ട് കുറച്ച് തല നീണ്ടിട്ടുണ്ട്. അടുത്ത കൃഷിയിൽ ഇത് തന്നെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാനാണ് എൻ്റെ തീരുമാനം. അത് ഞാൻ സ്വയം കണ്ട് ഉണ്ടാക്കിയെടുത്തൊരു കീടനാശിനിയാണ്. അതിൽ വരുന്ന പ്രധാന ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടി പറയാം. മീൻ വെള്ളം, അതുപോലെ ഗോമൂത്രം, വെളുത്തുള്ളി, വേപ്പെണ്ണ, പച്ചമുളക്, ഈ ഈ അഞ്ച് ഇൻഗ്രീഡിയൻസാണ് ഒരു പ്രത്യേക അനുപാതത്തിൽ ഞാൻ ഉണ്ടാക്കി അടിച്ചു നോക്കി. അപ്പോൾ ആദ്യം ഒരു ദിവസം അടിച്ചപ്പോൾ കുറച്ച് തല, അന്ന് തല വെട്ടിയിട്ടില്ല. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ചേർത്ത് ഞാൻ അടിച്ചു. രണ്ട് ദിവസം മൂന്ന് ദിവസം പിന്നെ ഇടവിട്ട് അടിച്ചു. ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുകയാണ്. എന്നാലും ഇതിൽ നിന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കാടും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇത് ഞാൻ ഉപേക്ഷിച്ചൊരു കൃഷിയാണ്. എന്തായാലും ഒരു പരീക്ഷണത്തിൽ എനിക്ക് അടുത്ത ആ ജീവിയെ തുരത്താനുള്ളൊരു മരുന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഗോമൂത്രം, ഇത് ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഗോമൂത്രമാണ്. ഞാൻ ഗോമൂത്രങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ടാങ്കുകളിൽ ശേഖരിച്ച് വെക്കും. അപ്പോൾ ഈ ഇത് ഇപ്പോൾ ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഗോമൂത്രമാണ്. ഗോമൂത്രം പഴകും തോറും അതിൻ്റെ ഗുണം കൂടും. പതിനഞ്ച് ലിറ്റർ ഗോമൂത്രം കൊണ്ടുപോയി നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ കൊള്ളുന്നൊരു പാത്രത്തിലൊഴിച്ചിട്ട് അത് നിറയെ വെള്ളം ഒഴിച്ച് ചീരയ്ക്ക് കോരി ഒഴിക്കും. അതാണ് ചീരയുടെ ചീരയ്ക്കുള്ള ആകെ കൊടുക്കുന്ന വളമെന്ന് പറയുന്ന അതാണ്. വേറെ ഒരു വളവും നമ്മൾ കൊടുക്കാറില്ല. ഗോമൂത്രം നേർപ്പിച്ചൊഴിക്കും. അത് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഗോമൂത്രം ഒഴിച്ചു കൊടുക്കും. അത്രയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഈ എൻ്റെ പച്ചക്കറികൾക്ക് പ്രധാനമായും ഇതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ വളരെ നല്ല ന്യൂട്രീഷൻ വാല്യൂ ഉള്ളതാണ്. കൂടുതൽ ന്യൂട്രീഷൻ വാല്യൂ കിട്ടുന്നതാണ്. അതിന് കാരണം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ വളപ്രയോഗവും പിന്നെ അതുപോലെ തന്നെ കടൽ വെള്ളം കടൽ വെള്ളം കൊണ്ടുവന്ന് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഈ കടൽ വെള്ളത്തിൽ മുപ്പതിരട്ടി വെള്ളം കൂടി നമ്മൾ ചേർക്കും. മുപ്പതിരട്ടി വെള്ളം കൂടി. ഇത് ഈ കടൽ വെള്ളത്തിൽ ഇപ്പോൾ ഞാൻ കുറച്ച് ഫിഷമിനോ ആസിഡ് കൂടി ചേർത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ്. ഇത് വെറും കടൽ വെള്ളമാണ്, അതിൽ ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ നിന്നെടുത്ത് ഫിഷമിനോ ആസിഡ് കൂടെ ചേർത്ത് പിന്നെ ഒരു ലിറ്ററിൽ വെള്ളത്തിൽ മുപ്പത് ലിറ്റർ വെള്ളം എന്ന കൂടെ ചേർത്താണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമുക്കറിയാം കടൽ വെള്ളത്തിൽ എല്ലാ ന്യൂട്രീഷ്യൻസും ഉണ്ട്, എല്ലാ മൂലകങ്ങളും ഉണ്ട്. ആ മൂലകങ്ങളെല്ലാം നമ്മളെ ചെടിയിൽ നമ്മളെ നമ്മളെ ഫലങ്ങളിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ എൻ്റെ പച്ചക്കറികളായാലും അതുപോലെ തന്നെ പിന്നീട് പഴങ്ങളായാലും അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ്, ഒരു വ്യത്യസ്തമായ സ്വാദ് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സാധനങ്ങൾ തിരക്കി ആൾ വരുന്നത്. എൻ്റെ അച്ഛൻ ഒരു നല്ല കർഷകനായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് പകർന്നു കിട്ടിയൊരു കൃഷിയോടുള്ള താല്പര്യം വളരെ കുട്ടിക്കാലം മുതൽ തന്നെ അച്ഛൻ ഞങ്ങളെ കൃഷിയോട് ഇണക്കിയിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇതുവരെയും കൃഷിയിൽ നിന്ന് വിട്ടു നിന്നിട്ടില്ല. ജൈവ കൃഷി ആയിരുന്നില്ല ഞാൻ ചെയ്തിരുന്നത്. രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിച്ചിരുന്നു. പത്ത് നാൽപ്പത് വർഷമായി നാച്ചുറോപ്പതി ശീലിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നാച്ചുറോപ്പതിയിൽ ഈ വിഷങ്ങൾ നമ്മുടെ ഉള്ളിൽ ചെന്നാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചിട്ടുമുണ്ട്. അന്ന് മുതൽ തന്നെ ഈ വിഷമുക്തമായ ഒരു കൃഷി രീതിയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ മലക്കൃഷി ചെയ്തിരുന്ന എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വർഷങ്ങളായിട്ട്, വളരെ വർഷങ്ങളായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പുറത്തുനിന്ന് മലക്കറി ഒന്നും വാങ്ങാറില്ല. എൻ്റെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന മലക്കറി തന്നെയാണ് ഞാൻ ഉപയോഗി ഞങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. പിന്നീട് അത് കുറച്ചുകൂടി ആളുകൾ നമ്മളടുത്ത് നിന്നിങ്ങനെ ആവശ്യപ്പെട്ട് അവർക്ക് കൊടുത്ത് കൊടുത്ത് ബിസിനസ് പോലെ തന്നെ മലക്കറി കൃഷി ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി മലക്കറി കൃഷി തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ് ഞാൻ. യാതൊരു രാസവളമോ രാസ കീടനാശിനിയോ ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റും എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ആദ്യമൊക്കെ രാസവളം കൊടുത്തിരുന്ന വസ്തുവായതുകൊണ്ട് ഈ ജൈവ രീതിയിലേക്ക് വന്നപ്പോൾ വളരെയധികം നഷ്ടപ്പെട്ടു. കാരണം പലതും ചെടികൾ വളരാതായി.
പക്ഷേ ഞാനത് വകവച്ചില്ല. പുതിയ പുതിയ പരീക്ഷണങ്ങളും പുതിയ പുതിയ രീതികളുമായി ഞാൻ മുന്നോട്ട് പോയി. ഒരു ഒരു വർഷം കൊണ്ടൊരു മൂന്ന് കൃഷി, ഒരു വർഷത്തിലൊരു മൂന്ന് കൃഷി മലക്കറി കൃഷി നടക്കും. ആ മൂന്ന് കൃഷി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എൻ്റെ ചെടികളെല്ലാം നല്ലപോലെ, ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ചെടികളെല്ലാം നല്ലപോലെ വളരുന്നുണ്ട്. എനിക്കൊരുവിധം മാന്യമായ ഫലങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ രാസവളം കൃഷിയിൽ അത്രയും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, അത് ശരിയാണ്. പക്ഷേ ജൈവ കൃഷിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് മാന്യമായ വില തന്നെടുക്കാൻ ഇന്ന് നമ്മളെ സമൂഹത്തിൽ ആളുകൾ തയ്യാറാണ്. ജൈവവളം മാത്രം കൊണ്ട്, അതുപോലെ ജൈവ കീടനാശിനി തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ വളമായി ഉപയോഗിക്കുന്നത് കിച്ചൺ വേസ്റ്റുകളും അതുപോലെ തന്നെ മുട്ടത്തോട്, ചായച്ചണ്ടി, മീൻ വെള്ളം, കടൽ വെള്ളം, ചാണകം, ഗോമൂത്രം എന്നിവയാണ്. ഇതാണ് എൻ്റെ പ്രധാന വളം. കടകളിൽ നിന്ന് ഉപേക്ഷിക്കുന്ന കാളാമണ്ടം എന്ന് പറയും, വാഴ വാഴക്കുലയുടെ വേസ്റ്റാണ്, പൊട്ടാഷ് സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ ഉള്ളിയുടെ തൊലി, മുട്ടയുടെ തോട്, പിന്നെ മലക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം കൂടെ ഇതുപോലെ കൂട്ടിയിടും. ഒരു മാസം ഇങ്ങനെ കിടക്കുമ്പോൾ ഇത് നല്ല കറുത്തൊരു വളമായി മാറും, ഒരു കമ്പോസ്റ്റായി മാറും. അത് കൂട്ടി അടച്ചിടും, നനയാൻ സമ്മതിക്കാതെ അടച്ചിടും. ആ വളമാണ് പ്രധാനമായും ഞാൻ അടിവളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലുപൊടി, പിന്നെ വേപ്പും കുരു, പച്ചക്കക്ക, മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രലാക്കി നിർത്താൻ പച്ചക്കക്കയാണ് ഉപയോഗിക്കുന്നത്. രാസവളവും രാസകീടനാശിനിയും ഞാൻ എൻ്റെ പറമ്പിൽ കയറ്റാറേ ഇല്ല. ഈ വളം എന്ന് വെച്ചാൽ നമുക്ക് വെറുതെ കിട്ടുന്നൊരു വളമാണ്. നമ്മളെ നാട്ടിൽ കുമിഞ്ഞുകൂടുകയാണ് വേസ്റ്റ്. ഈ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് പൊതുസ്ഥലത്ത് തട്ടുകയാണ് ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ പൊതുസ്ഥലത്ത് നിന്ന് ഈ വേസ്റ്റ് മാറ്റുന്നതിന് ഒരു ഒരു പ്രചോദനം, അല്ലെങ്കിൽ അത് ആ വേസ്റ്റിനെ നമുക്ക് എങ്ങനെ വളമാക്കി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഞാൻ പ്രധാനമായി കൃഷി, എൻ്റെ കൃഷി എന്ന് പറയുന്ന ഇക്കോളജിയെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. പ്ര പ്രകൃതിശാസ്ത്രം, പ്രകൃതിശാസ്ത്രത്തെ ബേസ് ചെയ്തുള്ള കൃഷിയാണ്. അതായത് പ്രകൃതിയുടെ ശാസ്ത്രം എന്ന് പറയുന്നത് ഒന്ന് മറ്റൊന്നിന് ആഹാരമാണ്. ഇപ്പോൾ വാഴക്കൊലയുടെ വാഴക്കൊല പഴം പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാളാമിണ്ണം എന്ന് പറയുന്നത് വെറുതെ പോകുന്നൊരു സാധനമാണ്. പക്ഷേ വളരെയധികം പൊട്ടാഷിൻ്റെ ഒരു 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 ശേഖരമാണ് ഈ വാഴയുടെ വേസ്റ്റ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ വാഴയുടെ എല്ലാ ഭാഗവും പൊട്ടാഷും അതുപോലെ തന്നെ ധാതുക്കളും അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തെങ്ങിൻ്റെ ഓല, തെങ്ങിൻ്റെ മടൽ, ഇതെല്ലാം പൊട്ടാഷും അതുപോലെ തന്നെ മറ്റ് ധാതുക്കളും അടങ്ങിയിട്ടുള്ളതാണ്. ഇതുപോലുള്ള വേസ്റ്റുകളാണ് ഞാൻ വളമായി ഉപയോഗിക്കുന്നത്. ഹോട്ടലുകളിൽ മീൻ വെട്ടുന്നതിൻ്റെ വെള്ളം, ആ വെള്ളം നമ്മൾ കൊണ്ടുവന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സസ്യങ്ങൾക്ക് ഒരു പ്രത്യേക വളമായത് ഉപയോഗിക്കാം. പ്രധാനമായും കീടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെയേറെ സഹായിക്കുന്നൊരു സാധനമാണ് മത്സ്യമെന്ന് പറയുന്നത്. അതിൻ്റെ വെള്ളം, മത്സ്യത്തിൻ്റെ വെള്ളം നമ്മൾ മത്സ്യം വില കൊടുത്ത് മേടിച്ചാൽ കണ്ടമാനം പൈസയാവും. അതേസമയം ഒരു മൂന്ന് നാല് ഹോട്ടൽ അല്ലെങ്കിൽ അതുപോലുള്ള മത്സ്യങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥലം, മത്സ്യവും ഇറച്ചിയൊക്കെ കഴുകുന്ന വെള്ളം അത് കളയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രശ്നമാണ്. കാരണം പല ഹോട്ടലുകാരും കൊണ്ടുചെന്നത് ഒന്നുകിൽ തോട്ടിലൊഴിക്കും, അല്ലെങ്കിൽ ഓടയിലൊഴിക്കും. ഇത് രണ്ടായാലും ജനത്തിന് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സാധനം നമുക്കെങ്ങനെ റീയൂസ് ചെയ്യാം എന്നുള്ളതിനൊരു മാതൃകയാണ് ഈ ചെയ്യുന്നത്. മത്സ്യത്തിൻ്റെ വേസ്റ്റുകൾ അത് ശേഖരിക്കുക, അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്നുള്ള വേസ്റ്റുകൾ ശേഖരിക്കുക, ആ വേസ്റ്റ് കൊണ്ടുവന്ന് നമുക്ക് വളമുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം ഈ കൃഷി രീതി തുടങ്ങിയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ചെടികൾ വളരാൻ കുറച്ച് താമസമെടുത്തു. അതൊരു വർഷം നമുക്ക് വളരെ നഷ്ടത്തിലാണ് പോയത്. പക്ഷേ ഇപ്പോൾ ചെടികൾ ഈ വളം സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ചെടികൾ വളരുന്നുണ്ട് ഈ വളം കൊണ്ട്. ഇത് നമ്മൾ കോഴി ഫാമിൽ നിന്നെടുത്ത കോഴിവളമാണ്. ഇതിങ്ങനെ നനയാതെ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഈ വളത്തിനെ നമ്മൾ ചെടിക്കിടുന്നതിന് മുന്നേ ഈ വളം തട്ടിയിട്ട് അതിൽ ചാണകം കൂടി മിക്സ് ചെയ്ത് വെള്ളം തളിച്ച് അടച്ചിടും കുറച്ച് ദിവസം. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന് ചെടിയുടെ മൂട്ടിലിട്ട് കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് നമ്മൾ ചാണകവുമായി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം തളിച്ച് കുറച്ച് ദിവസം, ഒരു പത്ത് പതിനഞ്ച് ദിവസം നല്ലപോലെ അടച്ചിടും. അടച്ചിടുമ്പോൾ ഈ ചാ ഈ കോഴിവളത്തിലുള്ള ആ അതിൻ്റെ രൂക്ഷത കുറയുകയും അത് നല്ല വളമായി രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ചാണകവും കൂടെ ചേരുമ്പോൾ നല്ല വളമാകും. അതിൻ്റെ കൂടെ കുറച്ച് ഗോമൂത്രം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കും. ആ ഗോമൂത്രവും ചാണകവും കോഴിവളവും കൂടെ ചേരുമ്പോൾ നല്ലൊരു വളമാകും. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെടിയുടെ അകല, വളരെ അകലെ, ചോട്ടിൽ തൊടാ തൊടാതെ വളരെ അകലെ ഇട്ട് കൊടുക്കും. ഞാൻ സാധാരണ ഒറ്റവിള കൃഷി ചെയ്യാറേ ഇല്ല. ഒറ്റവിള കൃഷി ചെയ്താൽ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് കാലാവസ്ഥ നമുക്ക് ഒരിപ്പോഴും ഒരിക്കലും അനുകൂലമല്ല. ഒന്നുകിൽ അതിവൃഷ്ടി, അതല്ലെങ്കിൽ അതി അതികഠിനമായ വരൾച്ച. അതുകൊണ്ട് ബഹുവിള കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ചീരയുണ്ട്, അതുപോലെ തന്നെ കാബേജുണ്ട്, പച്ചമുളകുണ്ട്. ഈ മൂന്ന് കൃഷിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ഇവിടെ ഇത്രയും ഭാഗത്ത്. അപ്പോൾ ചീ കാബേജ് കഴിഞ്ഞ രണ്ട് വർഷവും കാബേജും കോളിഫ്ലവറും വൻ നഷ്ടമായിരുന്നു. കാരണം അതിന് ആവശ്യമായ തണുപ്പ് കിട്ടാതെ വന്നു, മഞ്ഞ് കിട്ടാതെ വന്നു. ഈ വർഷം എന്നാൽ ആദ്യം കുറച്ച് ദിവസം ഇത്തിരി മഞ്ഞുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഞാൻ വളരെ കുറച്ചേ നട്ടിട്ടുള്ളൂ, കാബേജ് മാത്രമേ നട്ടിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം കോളിഫ്ലവർ അമ്പേ പരാജയമായിരുന്നു, ഒന്നും കൊലച്ചില്ല. അങ്ങനെ വന്നതുകൊണ്ട് ഈ വർഷം ഞാനത് നട്ടില്ല. എന്നാലും നമ്മുടെ ഒരു ആഗ്ര ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഇവിടെ നിറച്ച് നട്ടതാണ്. പക്ഷേ നിറച്ച് നട്ടെങ്കിലും നല്ല മഴ സമയമായിരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസം നല്ല മഴയായിരുന്നു. നട്ടത് ബഹുഭൂരിപക്ഷവും നഷ്ടപ്പെട്ടു പോയി. അതിനിടയിൽ ചീര നട്ടിട്ടുണ്ട്, അതുപോലെ പച്ചമുളകും നട്ടിട്ടുണ്ട്. ചീര ഇതിപ്പോൾ ഈ ഇവിടെ കാണുന്ന ചീരയെല്ലാം ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ വിളവെടുത്ത ചീരയാണ് ഈ കാണുന്നത്. ഇതിനകത്തുനിന്ന് ഇത്രയും പ്രദേശത്തു നിന്ന് തന്നെ ഞാൻ ഏകദേശം ഒരു പത്ത് മൂവായിരം രൂപ വരെ ചീര ഇപ്പോൾ വിറ്റിട്ടുണ്ട്. ഇനി ഇതിൽ പച്ചമുളകുണ്ട്. ഈ പച്ചമുളകൊക്കെ തന്നെ ഈ ഒരു ഒന്നര മാസം കട്ടി പ്രായമായ മുളകാണ് ഈ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ കാബേജ് കാബേജ് ഇപ്പോൾ കൊലയ്ക്കാൻ പ്രായമായി വരികയാണ്. ഇനി ഒരു രണ്ടാഴ്ച കൊണ്ട് ഇതെല്ലാം കൊലയാവും. ഏകദേശം കൃഷി ചെലവിനോളമുള്ള പൈസ എനിക്ക് ഈ ഈ ചീരയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടുന്നത് ഈ കാബേജും പച്ചമുളകും. പച്ചമുളക് ഒരു നീണ്ട വാള കൃഷി ഒരു രണ്ട് വർഷം വരെ നമുക്ക് ഒരുവിധം മാന്യമായ ആദായം തരുന്നതാണ് പച്ചമുളക്. ഈ വർഷം ഞാൻ തുടങ്ങിയ ഒരു പുതിയ കൃഷിയാണ് ചോളക്കൃഷി. ചോളം നമ്മൾ നട്ടാൽ അറുപത്തി അഞ്ചിന് അറുപത്തഞ്ചാവുമ്പോൾ നമുക്ക് വിളവെടുക്കാം. മാർച്ച്, ഏപ്രിൽ, മെയ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മലക്കറി കൃഷി നഷ്ടമാണ്. അപ്പോൾ ഈ വർഷം മലക്കറി വിട്ടിട്ട് ചെറുധാന്യങ്ങൾ കംപ്ലീറ്റ് കൃഷി ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് എനിക്കുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ചോളം നട്ടിരിക്കുന്നത്. പക്ഷേ ഈ ചോളം നട്ടതിനും അതിൻ്റെ അതും ഒരു പ്രത്യേക രീതിയിലാണ്. ചോളത്തിൻ്റെ മുകളിൽ പാവലും പടവലും നമ്മൾ പടർത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ചോളത്തെ പാവലും പടവലും പട്ടുപോകും, അതിൻ്റെ കാലാവധി കഴിയും. എന്നിട്ട് ചോളം നമ്മളിങ്ങനെ നിരത്തി കിളച്ചിട്ട് ഇടയ്ക്ക് കുതി കുഴി കുത്തി ചോ ചോളം നട്ടിട്ടുണ്ട്. ഈ ചോളം വളർന്നു വന്ന് ഒരു ഒരു പ്രാവശ്യം കൂടി നമ്മൾ വളമിടണം. ഈ വളമിട്ട് കഴിഞ്ഞാൽ അത് കോഴി കാഷ്ടവും ചാണകവും ഗോമൂത്രവും കടൽ വെള്ളവും കൂടെ മിക്സ് ചെയ്താണ് ഇതിന് കൊടുക്കാൻ പോകുന്നത്. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോളത്തിന് വളം ചെയ്യേണ്ട കാര്യമില്ല. ആ ചോളം പിന്നെ കൊലച്ചോളും. ഇപ്പം ഒരു പുതിയ കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്. പുതിയ ഈ പ്രദേശത്തൊന്നും ആരും ചോളം കൃഷി ചെയ്തിട്ടില്ല. ഈ പ്രദേശത്ത് ആദ്യം ഞാനാണ് ഈ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരത്തെ കോളിഫ്ലവറും കാബേജും ഒക്കെ ഈ നാട്ടിൽ പരിചയപ്പെടുത്തിയത് ഞാനാണ്. മഴക്കാല കൃഷി ചോളം, അതുപോലുള്ള ചെറുധാന്യങ്ങൾ, തിന, കമ്പ്, അങ്ങനെയുള്ള ചെറുധാന്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഈ ഒരേക്കർ സ്ഥലത്ത്. ഇതിൻ്റെ അതിനോടൊപ്പം മുകളിൽ പാവലും പടവലും ഉണ്ട്. താഴെ ഞാൻ ചീരയും വിതറിയിട്ടുണ്ട്, ചീര പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഈ മൂന്ന് കൃഷിയും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടി ആകുമ്പോൾ നമുക്ക് ഒന്ന് നഷ്ടപ്പെട്ടാൽ മറ്റൊന്നിൽ നിന്ന് ലാഭം കിട്ടും. അതാണ് ഉദ്ദേശം.
ഈ പ്രദേശം കാട് കയറി ഇങ്ങനെ കിടക്കുകയായിരുന്നു. കാരണം കുരുമുളകിൻ്റെ ഇടയിലുള്ള സ്ഥലം, ഇത്തരം സ്ഥലം മറ്റുപയോഗങ്ങളൊന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു. കരിമുണ്ട എന്ന് പറയുന്ന ജാതി കൊടിയാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശം നമുക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്ന്, അതായത് എന്തെങ്കിലും ഇടവേള കൂടി ചെയ്യണം, അല്ലെങ്കിൽ ആ സ്ഥലം വെറുതെ കിടക്കും. അപ്പോൾ അതിന് പക്ഷേ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റുള്ളിടത്ത് വളരുന്ന കണക്ക് പച്ചമുളകായാലും മറ്റു സാധനങ്ങൾ ഇവിടെ വളർന്നു വരില്ല. കാരണം രാസവള പ്രയോഗം മാത്രം നടന്നിരുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലം, അപ്പോൾ അവിടെ വേറെ കൃഷികളൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിൽ സ്ഥലമുള്ളിടത്തൊക്കെ കൊരു പച്ചമുളക്, ഉണ്ടമുളകെന്ന് പറയും, ആ പച്ചമുളക് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഈ പച്ചമുളകിന് ഞാൻ നേരത്തെ കാണിച്ച വളമാണ് അതിൻ്റെ ചുവട്ടിലെല്ലാം വിതറിയിരിക്കുന്നത്. ഇനി ഇതിന് വേറെ വളം നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ചെയ്യുന്നത് ജീവാമൃതം എന്ന് പറയുന്ന വളമാണ്. ഇപ്പം ഇന്നലെ കുറേ കോരി ഒഴിച്ചു, ഇനി അത് നാളെ ഇന്ന് ഒഴിക്കില്ല, നാളെ കുറേ ഒഴിക്കും. അതായത് മൂന്ന് ദിവസത്തിലൊരിക്കൽ ജീവാമൃതം ഒഴിച്ചാണ് ഞാൻ ഈ ഈ പച്ചമുളകിനെ വളർത്തുന്നത്. ഇവിടിപ്പോൾ നമ്മൾ കാണുന്നത് ഏകദേശം വിളവ് എടുത്ത് കഴിഞ്ഞ കൃഷിയാണ്. പയറും സലാഡ് വെള്ളരിയും പടവലവുമാണ് നമ്മളിവിടെ ഇട്ടിരുന്നത്. പിന്നെ കുറച്ച് പാവലും. ഇതിനിടയിൽ നമ്മൾ എല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ ചീര ചീര ത്രൂ ഔട്ട് the year ഞാൻ ചെയ്യാറുണ്ട്. ഈ വിളകളുടെ ഇടയിൽ ചീര കൂടെ ഇടും. അപ്പോൾ ചീരയും പയറും സലാഡ് വെള്ളരിയും പടവലവും അതുപോലെ തന്നെ മത്തൻ ഇത്രയും കൂടെ ചേർന്നുള്ള കൃഷിയാണിത്. ഇതിപ്പോൾ ഏകദേശം ഹാർവസ്റ്റിങ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇത് ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഇവിടെ വീണ്ടും കിളച്ച് വൃത്തിയാക്കി നമ്മൾ മറ്റ് കൃഷികൾ ചെയ്യും. ഇത് എൻ്റെ ഒരു അനുജനാണ്. അതോടൊപ്പം തന്നെ എൻ്റെ കൃഷിപ്പണികൾക്ക് കൂടെ എന്നെ സഹായിക്കുന്നൊരു വ്യക്തിയാണ് അജയൻ. ഇത് അജയൻ്റെ ചെറുകുട്ടി, എൻ്റെയും.